പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തുവന്ന ജൂൺ നാലിന് തുടങ്ങിയ ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഗതികേട് കൂടുതൽ രൂക്ഷമാവുന്നതിന്റെ റിപ്പോർട്ടുകൾ ഇതാ പുറത്തുവരുന്നു. ഘടകകക്ഷികളുടെ സമ്മർദ്ദം ഒരു വശത്ത്, ശക്തമായ പ്രതിപക്ഷ നിര മറ്റൊരു വശത്ത്, പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു വശത്ത്. സത്യം പറഞ്ഞാൽ കത്രികപ്പൂട്ടിൽ അകപ്പെട്ട അവസ്ഥയിലാണ് ബി ജെ പി ഇപ്പോൾ. ഉത്തർപ്രദേശ് ബി ജെ പിക്കുള്ളിലെ സംഘടനാ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ വിവാദമാവുകയാണ്. വലിയ പൊട്ടിത്തെറിയിലേക്ക് ഇതാ ഉത്തർപ്രദേശിൽ ബി ജെ പി കടക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ബി ജെ പി ദേശീയ നേതൃത്വവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്ന ഉത്തർപ്രദേശിൽ കാര്യങ്ങൾ വഷളായിരിക്കുന്നത്. ഇതോടെ കേന്ദ്രമന്ത്രിസഭയ്ക്കുള്ളിലും ശക്തമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. ബി ജെ പി ദേശീയ നേതൃത്വ നിരയിലും ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെയാണ് ഇക്കഴിഞ്ഞ ദിവസം അവസാനിച്ച ബി ജെ പി ദേശീയ എക്സിക്യൂട്ടീവിൽ അഭിപ്രായ ഭിന്നത തുറന്നു പറഞ്ഞ് മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി രംഗത്ത് വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നിലവിലെ പ്രവർത്തന രീതിയെ ഗോവയിൽ വെച്ച് നടന്ന ദേശീയ എക്സിക്യൂട്ടീവിൽ ശക്തമായി നിതിൻ ഗഡ്കരി വിമർശിച്ചു എന്ന വാർത്തയുടെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നാശത്തിന്റെ വഴിയിലേക്കാണ് ബി ജെ പിയുടെ പോക്ക് എന്നാണ് നിതിൻ ഗഡ്കരി തുറന്നടിച്ചിരിക്കുന്നത്. മുൻപും ബി ജെ പിയിലെ നിലവിലെ ദേശീയ നേതൃത്വത്തിന്റെ പ്രവർത്തന ശൈലിയെ വിമർശിച്ചിട്ടുള്ള നേതാവാണ് നിതിൻ ഗഡ്കരി. അതിനെ തുടർന്ന് ഇത്തവണ അദ്ദേഹത്തിന് നാഗ്പൂരിൽ സീറ്റ് നിഷേധിച്ചേക്കാമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നിതിൻ ഗഡ്കരിയെ സ്വാഗതം ചെയ്തിരുന്നു. പക്ഷേ എതിർപ്പ് രൂക്ഷമായതോടെ രംഗം വഷളാവും എന്ന് കണ്ട ദേശീയ നേതൃത്വം അവസാനഘട്ട സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഗഡ്കരിയുടെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. ഇങ്ങനെയാണ് മുൻപോട്ടുള്ള ബി ജെ പിയുടെ പ്രയാണമെങ്കിൽ കോൺഗ്രസിന് രാജ്യത്ത് സംഭവിച്ച അപജയമാണ് ബി ജെ പിയെയും കാത്തിരിക്കുന്നത് എന്നാണ് നിതിൻ ഗഡ്കരി നൽകിയ സൂചന. നിരവധി സീനിയർ നേതാക്കൾക്ക് മോദിയുടെ ഇപ്പോഴത്തെ പോക്കിൽ വിമുഖത ഉണ്ടെന്ന വാർത്തകൾ ശരിവയ്ക്കുന്നത് തന്നെയാണ് നിതിൻ ഗഡ്കരിയുടെ തുറന്നു പറച്ചിൽ. ബി ജെ പി ഇത്ര മികച്ച പ്രകടനം നടത്തിയിട്ട് പോലും കോൺഗ്രസ് ലോക്സഭയിലേക്ക് നേടിയ സീറ്റുകളുടെ റെക്കോർഡ് മറികടക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത്ര വലിയ ശക്തിയായിരുന്നു ഒരു കാലത്ത് കോൺഗ്രസ് രാജ്യത്ത്. ആ അവസ്ഥയിൽ നിന്നും കോൺഗ്രസ് ക്ഷയിച്ചു പോയതിന്റെ കാരണം ഇപ്പോൾ ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് സമാനമായ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഈഗോ ആണ്, തമ്മിലടിയാണ്, ഗ്രൂപ്പിസമാണ്. ഐക്യം നഷ്ടപ്പെട്ട ബി ജെ പിയും ഇപ്പോൾ സമാനമായ വഴിയിൽ കൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നാണ് നിതിൻ ഗഡ്കരി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. അധികാരമേറ്റെടുത്ത് രണ്ട് മാസം തികയുന്നതിന് മുൻപ് മന്ത്രിസഭയിൽ വരെ അഭിപ്രായ ഭിന്നത ഉടലെടുത്തിട്ടുണ്ട് എങ്കിൽ ചിന്തിക്കുക, എത്രമാത്രം വലിയ പ്രതിസന്ധിയാണ് ബി ജെ പി ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് എന്നത്.